2 ദിവസമായി ഇങ്ങ് നമ്മുടെ അടുക്കള തോട്ടത്തിലോട്ട് ഇറങ്ങിയിട്ട് എന്താണെന്ന് ചോദിച്ചാലേ ഒരു മഴയുടെ ഒരു ലക്ഷണം. ഇന്നലെ ഒരു മൂടി കിടക്കുവാൻ, ഇന്ന് രാവിലെ ഇച്ചിരി മഴ പെയ്തു. അപ്പോൾ ഏതായാലും വൈകുന്നേരം ഒരു ശകലം വെയിൽ കാണുന്നു. അതുകൊണ്ട് ഞാനിങ്ങ് താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ അതുകൊണ്ട് പച്ചക്കറികളെല്ലാം നല്ല മൂത്ത് എനിക്ക് ഒത്തിരി ബീൻസ് മൂത്ത് പോയി ഇറങ്ങി നോക്കാഞ്ഞുകൊണ്ട്. പിന്നെ അതിന് മുമ്പ് 2 ദിവസം എനിക്ക് വൈകുന്നേരം പരിപാടി ഉണ്ടായിരുന്നു, വെളിയിൽ പോയിട്ട് അതുകൊണ്ട് ഇറങ്ങി നോക്കാൻ പറ്റിയില്ല, വിളവെടുക്കാനും പറ്റിയില്ല. ഇപ്പോൾ ഒത്തിരി ഉണ്ട് ബ്രൊക്കോളി, തക്കാളി, പിന്നെ ചീരവകളെല്ലാം നിറഞ്ഞു കിടക്കുന്നത്, മുറിക്കാതെയും കൂടെ കുറച്ച് കിടക്കുന്നു. മല്ലിയില, പിന്നെ ഉലുവായില എല്ലാം കിടക്കുന്നു. ഏതായാലും നമുക്കിപ്പോൾ നമ്മുടെ കാനഡയിൽ നമ്മൾ പൊന്നു വിളയിക്കുന്ന നമ്മുടെ അടുക്കളത്തോട്ടം ഒന്ന് കാണാം. എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് വിളവെടുക്കാൻ പറ്റുന്നത് നോക്കാൻ പറ്റുന്നിടത്തോളം എടുക്കുക, അല്ലാത്തതൊക്കെ ഇപ്പം മൂത്ത് പോയതിനിപ്പോൾ വിത്തിന് തന്നെ നിർത്തണം. ഓടിച്ചോ നമ്മുടെ കൃഷി നോക്കിയിട്ട് നമുക്ക് വിളവെടുക്കാം കേട്ടോ. നമ്മുടെ നാടൻ ചുമന്നീര അത് നിറച്ച് നിൽക്കുന്നു. അപ്പുറത്ത് കണ്ടോ ഉലുവാച്ചീര, കേൽ വെറൈറ്റികൾ കണ്ടോ നിൽക്കുന്ന മുഴുവൻ കേല. ഇതെല്ലാം കറക്റ്റ് പരുവത്തിൽ നിൽക്കുക. അവിടെയും കുറച്ച് ചുമന്ന ചീരയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ലെറ്റ്യൂസ് കണ്ടോ, ഇത് ശരിക്കും കണ്ടാൽ നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീ മാതിരി തന്നെ ഇരിക്കുന്നത്, അതേ രീതിയിൽ അതേ ഷേപ്പിലാണ് പോകുന്നത്. അത് മുറിക്കാതെ നിൽക്കുക കേട്ടോ. ഇനിയിപ്പുറത്ത് ബ്രൗൺ കളർ നിറയെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് ലെറ്റ്യൂസ് നിറയെ. ഇതൊക്കെ മുറിക്കാൻ കിടക്കുക. ഇതൊക്കെ മുറിച്ചെടുത്ത് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് എങ്ങാണ്ട് തീരും. ഇവരെല്ലാവർക്കും വരുമ്പോൾ വരുമ്പോൾ കൊടുത്തു വിടുക ഞാൻ. അടുത്ത നമ്മുടെ ബ്രൊക്കോളി കണ്ടോ, ഈ അങ്ങോട്ട് മുഴുവനും ബ്രൊക്കോളി. ഇതെല്ലാം മുറിക്കാൻ റെഡിയായി നിൽക്കുക, നല്ല പരുവത്തിൽ നിൽക്കുക. അപ്പോൾ അതെല്ലാം മുറിക്കണം. പിന്നെ നമ്മുടെ പട്ടാണി, ഗ്രീൻ പീസ് അത് കുറച്ച് എടുക്കാനുണ്ട്. ബ്രൊക്കോളി കണ്ടോ ഇവിടെ എല്ലാം നിൽക്കുന്നു, ഇതെല്ലാം പറിക്കേണ്ടതാണ്. ഇതന്നെ കണ്ടോ നാലഞ്ചെണ്ണം ഉണ്ട് പറിക്കാൻ. ചിലതൊക്കെ ആയി, ചിലതൊക്കെ ആയില്ല. ഇതിനകത്ത് നിറച്ചുണ്ട്. അത് മുഴുവൻ ഇനിയും നമ്മൾ നോക്കി പറിക്കണം. മൂത്തതെല്ലാം വിട്ടിട്ട് ബാക്കിയെല്ലാം പറിക്കാൻ കാര്യം മൂത്തതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ നല്ല എളുപ്പമായിട്ട് കിടക്കുന്നു. ചിലതൊക്കെ മൂത്ത് പോയി, മൂത്ത് പോയതൊക്കെ ഇപ്പോൾ നമ്മൾ വിത്തിന് നിർത്തിയുള്ളൂ, വേറെ വഴിയില്ല. കുറേ എണ്ണമൊക്കെ മൂത്ത് പോയി. ഇത് കുഴപ്പമില്ല, ഇത് എളുപ്പമാണ്. കണ്ട് ഇവിടെയൊക്കെ നിപ്പുണ്ട് കുറേ എണ്ണം, ഒത്തിരി എണ്ണം ഉണ്ട് പറിക്കാൻ. ഇതെല്ലാം നമുക്കിപ്പോൾ ഒന്ന് നോക്കി പറിക്കണം. അതുപോലെ മുളക് ഐറ്റങ്ങൾ ഇതാ ഇഷ്ടം പോലെ നിൽക്കുന്നു. ക്യാപ്സിക്കം മുറിക്കാറായി, വാക്സ് മുളക് മുറിക്കാറായി, കാന്താരി ഉണ്ട് പറിക്കാൻ. നമ്മുടെ തക്കാളി മുളക് അത് ഞാൻ പഴുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. നോക്കട്ടെ, എല്ലാം ഒന്ന് പഴുത്ത് വരുമ്പോൾ അതെങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ക്യാപ്സിക്കം ഒരെണ്ണം ഞാൻ നിർത്തിയിരിക്കുക വിത്തിന്. പോർച്ചുഗൽ മുളക് അത് രണ്ടെണ്ണം വിത്തിന് നിർത്തിയിരിക്കുക, നല്ല പഴുത്തു, അതിന്ന് പറിക്കണം. ബീൻസ് കണ്ട ഒരു കമ്പി അങ്ങോട്ട് കയറ്റി വലിച്ചു വിട്ടിട്ടുണ്ട്. 2 ദിവസം മുമ്പ് യെല്ലോ കളർ തക്കാളി പറിച്ചത്, ഓറഞ്ച് കളർ യെല്ലോ ഇല്ല, അപ്പോൾ പിന്നെ പഴുത്തു കേട്ടോ. നമ്മൾ ഇച്ചിരി പഴുത്ത് നന്നായി പഴുക്കട്ടെ എന്ന് വിചാരിച്ച് വിട്ടാൽ വെട്ടി കീറി അങ്ങനെ നമ്മുടെ വെട്ടുകൈക്ക് പോലെ ആകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇതെല്ലാം ഇപ്പോൾ പറിക്കണം. ഇപ്പോൾ ബ്രൊക്കോളി ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് മുറത്തിലോട്ട് കൊണ്ടുപോയി വെക്കാം നമുക്ക് ആദ്യം. കണ്ട ബ്രൊക്കോളി കണ്ടോ, ഒരു മുറം വന്നോ രണ്ട് മുറം വന്നോ. കാനഡയിൽ പൊന്നു വിളയിച്ചത്, അത് ബ്രൊക്കോളി പൊന്നു പോലെ വിളയിച്ചത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയുണ്ട് കേട്ടോ. നമുക്കേ ഇത് മുറത്തിലോട്ട് വെക്കാം, ഇത് നമുക്ക് ഒടിച്ചെടുക്കാമേ. ഇഷ്ടം പോലെ ഉണ്ട്. ഇലയുടെ ഇടയ്ക്ക് ഉണ്ടാകുന്ന ഇതല്ല, നമ്മുടെ മെയിൻ പൂ ഉണ്ടായി കഴിഞ്ഞിട്ട് സൈഡിൽ ഇത് സൈഡിലുണ്ടായതുണ്ടോ, ഇത്രയും വലുതാ കേട്ടോ. ഇനിയുണ്ട്. ഞാൻ പറഞ്ഞില്ല 2 ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് എല്ലാം അങ്ങ് ചിലതൊക്കെ ഇച്ചിരി പൂ വരുന്ന പോലെ ആയി. ബ്രൊക്കോളി മാത്രമാണ് കേട്ടോ ഇത്. ഇത്രയും കണ്ടാ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടാ വന്നിരിക്കുന്നുണ്ടോ. ഇതല്ല, ഇതൊക്കെ എനിക്ക് ഒന്ന് ഇച്ചിരി കൂടെ ഒന്നാകണം. ഒരു ദിവസം കൂടെ, നാളെ അല്ല മറ്റന്നാൾ പറിക്കണം. ഇത് നാളെ പറിക്കാൻ പറ്റുള്ളൂ. നല്ല മൊട്ടുമാതിരി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. മെയിൻ പറിച്ച് കഴിഞ്ഞാൽ സൈഡിൽ വരുന്നതൊക്കെ കുറച്ച് ചെറുതായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ല ഫുള്ള് നല്ല വലിയ കോണിൻ്റെ ഷേപ്പിലാണ്, നല്ല കൊട പോലെ വരുന്നത് കേട്ടോ. പരുവത്തിനുള്ളത് മാത്രം പറിക്കാം, അല്ലാത്തൊക്കെ ചിലതൊക്കെ മൂത്ത് പോയി. ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാഞ്ഞോണ്ടേ.
മൂത്ത് പോയാൽ പിന്നെ അത് പിന്നെ നമുക്ക് അല്ലെങ്കിൽ പൊളിച്ചെടുക്കണം. അങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് വിത്തിന് നിൽക്കട്ടെ. 2 ദിവസം ഇങ്ങോട്ട് ഇറങ്ങാഞ്ഞോണ്ടേ എല്ലാം മൂത്ത് പോയി. ഈ ഒരെണ്ണത്തിൽ ഇത്രയും കിട്ടിയിട്ടുള്ളൂ. നോക്കാം, മറ്റേതിലൊക്കെ നോക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോയി. ഇനിയിപ്പോൾ മൂത്തത് പറിച്ച് നമ്മൾ പൊളിച്ച് കൂട്ടാൻ വയ്ക്കാം. ഞാൻ പറഞ്ഞത് ഏതായാലും അതിന്റെ കറക്റ്റായ പരുവത്തിൽ കറക്റ്റ് സമയത്ത് വന്ന് നമ്മളത് പറിക്കുക എന്നതിൽ ഉപയോഗപ്പെടുത്തിയാലേ അതിനൊരു പ്രയോജനമുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ബീൻസ് ഇന്നലെ മിനിഞ്ഞാന്ന് 2 ദിവസം ഞാൻ ഇറങ്ങാഞ്ഞോണ്ട് ബീൻസ് എല്ലാം മൂത്ത് പോയി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കിട്ടിയില്ലെന്ന് പറയണ്ട കേട്ടോ. എന്നാലും ഒരു 3/4 കിലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 കൂട്ടാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കിട്ടിയതാട്ടെ. ഇനിയിപ്പോൾ നാളെ മറ്റന്നാൾ ഉടനെ ഇറങ്ങി നോക്കണം, ഇല്ലെങ്കിൽ ഇനി ഉള്ളതും കൂടെ അങ്ങ് മൂത്ത് പോകും. ബ്രൊക്കോളിക്കകത്തോട്ട് ബീൻസും കൂടി ഇടാൻ കേട്ടോ. സൈഡിലോട്ട് വേണ്ട, ഉണ്ട്, ഇല്ലായ്മയില്ല കേട്ടോ. ദാ ഇത്രയുണ്ട് എല്ലാം കൂടെ. അതായത് ദിവസം കുറച്ച് കുറച്ച് അരിഞ്ഞ് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ അതിനുള്ളത് മാത്രം ഇപ്പോൾ ഞാൻ പറിച്ചുകൊണ്ട് വരാം. ഇതുപോലെ ഒരു 10 കെട്ടിനുള്ള ചീര നിൽപ്പുണ്ട് കേട്ടോ. കേലെല്ലാം കേട്ടോ, നല്ല ഫ്രഷ്. എന്തൊരു വലിപ്പം നോക്കുമോ. ഇപ്പം ഇന്നലെ നമുക്ക് മഴയായിരുന്നുകൊണ്ട് ആരും വന്നില്ല, ഞങ്ങളും ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ആരും വന്നില്ല. വന്നാൽ എല്ലാവർക്കും കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇനി പോയി ഞാൻ കഴുകി വൃത്തിയാക്കി തുടച്ച് അരിഞ്ഞ് ഫ്രീസറിൽ വെക്കും. ഒത്തിരി ഒന്നിച്ച് പറിച്ചാലും എനിക്കും അരിയാൻ സമയം കിട്ടത്തില്ല. ഇപ്പം ഇത്രയും ബ്രോക്കോലി ഉണ്ട്, ബീൻസ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ അരിഞ്ഞ്, ബീൻസ് പിന്നെ കുറച്ചെടുത്ത് നാളത്തെ കൂട്ടാനാകും. ബ്രോക്കോളി വേണമെങ്കിൽ നാളെ ഒരു സൂപ്പും വെക്കാം. പിന്നെ എന്നാലും ചീര അത്രയും കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം, അതാണൊരിത്. അപ്പോൾ അതിനൊക്കെ സമയം എടുക്കും. നമ്മൾ വീട്ടു പണിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വേണം അതിന് നിൽക്കാൻ. അപ്പം കുറേശ്ശെ കുറച്ച് എടുത്ത് വെക്കാം. അത് 2 ദിവസം ഇറങ്ങാത്തതിന്റെ ഒരു ഇതാണ് അത്രയും നിറഞ്ഞു നിൽക്കുന്നില്ല. നല്ല പഴുത്തത് മാത്രം പറിക്കാം, അല്ലാത്തൊക്കെ നിർത്തിയേക്കാൻ കാര്യം. ഇല്ലെങ്കിൽ അങ്ങ് പൊട്ടി കീറുക, അത് വലിയ പ്രശ്നമാണ്.
യെല്ലോ കളർ തക്കാളി കണ്ടാ, ഞാനൊരു കൊലയിൽ ഇതിലൊരു 10-25 എണ്ണം ഉണ്ടായിരുന്നു. ഒരു ചെറിയ പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനാ പറിച്ചത് ഒരു മുറ നിറച്ച്, ഇന്ന് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ദാ ഇത്രയും കിട്ടി.
നമ്മുടെ വിളവെടുപ്പ് ബീൻസ്, ബ്രൊക്കോളി, തക്കാളി ഇത് കുറച്ചേ കിട്ടിയുള്ളൂ. കേൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബ്രൊക്കോളിയുടെ ചാകരയാണ് കേട്ടോ, ഭയങ്കര വിളച്ചില്ല ഈ പ്രാവശ്യം. എനിക്ക് അതിനും കൂടെ ബീൻസ് പോയി. കഴിഞ്ഞ വർഷം ബീൻസ് ഇഷ്ടം പോലെ, ഈ പ്രാവശ്യം ബ്രൊക്കോളി ഇഷ്ടം പോലെ. ഫ്രഷ് അല്ലേ. അതെല്ലാം ഇനി ക്ലീൻ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഒരു സമയമാകും. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ അടുക്കള തോട്ടത്തിൽ ബ്രൊക്കോളിയുടെ ചാകര. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും നമുക്ക് പ്രതീക്ഷിച്ചിരിക്കണം.